നമസ്കാരം. മണ്ഡ്യയിലെ മേലുക്കോട്ടയിൽ കാണാതായ സ്വകാര്യ സ്കൂൾ ടീച്ചറുടെ മൃതദേഹം ക്ഷേത്രത്തിന് സമീപം കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം തുടരും. പാണ്ഡവപുര മാണിക്യഹള്ളിയിൽ ദീപിക വി ഗൗഡയുടെ മൃതദേഹമാണ് മറവ് ചെയ്ത നിലയിൽ കണ്ടെടുത്തത്. ശനിയാഴ്ച രാവിലെ സ്കൂട്ടറിൽ സ്കൂളിലേക്ക് പോയ ഇവർ മടങ്ങിയെത്തിയില്ലെന്ന് ഭർത്താവ് ലോകേഷ് നൽകിയ പരാതിയിലുണ്ട്. കാണാതായി 2 ദിവസത്തിനു ശേഷമാണ് മൃതദേഹം കിട്ടിയത്. പ്രദേശവാസിയായ നിതീഷ് എന്നയാളാണ് ദീപികയെ അവസാനം വിളിച്ചതെന്നും നിതീഷാണ് കൊന്നതെന്നും കുടുംബാംഗങ്ങൾ ആരോപിച്ചു. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം നിതീഷ് ഒളിവിലാണ്. നിതീഷ് ഒളിവിൽ പോയതുകൊണ്ട് തന്നെ ഈ വാദം പോലീസ് ഗൗരവത്തോടെ കാണുന്നുണ്ട്. നിതീഷിനെ കണ്ടെത്തിയാൽ മാത്രമേ വസ്തുത പുറത്തുവരൂ. നിതീഷിന് വേണ്ടിയാണ് അന്വേഷണം നടക്കുന്നത്. മേൽക്കോട്ടെ യോഗ നരസിംഹ ക്ഷേത്രവളപ്പിൽ നിന്ന് സ്കൂട്ടർ കണ്ടെടുത്തതോടെയാണ് ഈ പ്രദേശത്ത് കുടുംബാംഗങ്ങൾ തിരച്ചിൽ നടത്തിയത്. ഇളകിക്കിടന്ന മണ്ണിനടിയിൽ നിന്ന് ദീപികയുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. ദീപികയുമായി അടുപ്പത്തിലായിരുന്ന യുവാവിനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം. ഒളിവിലുള്ള ഇയാളെ കണ്ടെത്തുന്നതിനായി പോലീസ് 2 പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. ഭർത്താവിനും 7 വയസ്സുമുള്ള മകനുമൊപ്പമായിരുന്നു അധ്യാപികയുടെ താമസം. ശനിയാഴ്ച രാവിലെ 9ഓടെ സ്കൂട്ടറിൽ സ്കൂളിലേക്ക് പോയതാണ് ദീപിക. സ്കൂൾ സമയം കഴിഞ്ഞിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. കാണാത്തതിനെ തുടർന്ന് ഭർത്താവ് ലോകേഷ് ഉച്ചയ്ക്ക് 1:30ഓടെ ദീപികയെ ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് സ്കൂളിലെത്തി അന്വേഷിച്ചപ്പോൾ ഉച്ചയ്ക്ക് 12-ന് ദീപിക സ്കൂട്ടറിൽ മടങ്ങിയതായി മനസ്സിലാക്കി. ഇതിനിടെയാണ് സ്കൂട്ടർ കിട്ടിയത്. പോലീസ് ദീപികയുടെ പിതാവിനെ വിളിച്ച് വാഹനം കണ്ടെത്തിയ കാര്യം അറിയിച്ചു. സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ദീപികയെ കണ്ടെത്താനായില്ല. തിങ്കളാഴ്ച വൈകിട്ട് വീണ്ടും പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെ സംശയം തോന്നിയ സ്ഥലത്ത് മണ്ണ് നീക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് 2 പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് അന്വേഷണം നടത്തുകയാണിപ്പോൾ. സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്ത് 2 ദിവസമായപ്പോഴേക്കും അഴുകിയതിന്റെ ഗന്ധമെത്തി. ഇതേ തുടർന്നാണ് ബന്ധുക്കൾ മണ്ണ് മാറ്റി പരിശോധിച്ചത്. പരിചയക്കാരനായ നിതീഷ് ഇവരെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് തന്നെയാണ് നിഗമനം. മൃതദേഹത്തിൽ പ്രാഥമികമായി മുറിവുകളൊന്നും കണ്ടെത്താനായില്ല. അഴുകി തുടങ്ങിയതിനാൽ പോസ്റ്റ്മോർട്ടം നിർണായകമാകും.